കാസർഗോഡ് കാഞ്ഞങ്ങാട് പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ ആക്രമണത്തിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കാലൊടിഞ്ഞെന്ന് പരാതി. മുഖത്തും പുറത്തും മർദ്ദിച്ച ശേഷം ഈ വിദ്യാർത്ഥിയെ കുഴിയിൽ തള്ളിയിട്ടു. ഈ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് ടർഫിൽ ഫുട്ബോൾ കളി കാണാൻ എത്തിയപ്പോഴായിരുന്നു സംഭവം.
കുറച്ച് പേര് കൂട്ടിക്കൊണ്ടുപോയിട്ട് അടിച്ചിട്ട് കണ്ടത്തിലേക്ക്. അത് ഏട്ടൻ്റെ എന്തോ പ്രശ്നം ചോദിച്ചു. നമ്മൾ സ്കൂളിൽ തന്നെ തർക്കം തന്നെ, വേറെ സ്കൂളത്തുള്ളൂ, ബോർഡ് സ്കൂളത്തെ ഭീഷണിപ്പെടുത്തി കത്തിയെടുത്ത് കുത്തുന്നെല്ലാം പറഞ്ഞിനി. ആ എല്ലൊടിഞ്ഞിനി.
കളിസ്ഥലത്ത് തല്ലുണ്ടായി. കുട്ടികൾ കളിക്കുന്ന കുട്ടികൾ തമ്മിൽ തല്ലുണ്ടാവും. ഇവർ എഴുന്നേറ്റ് പോയി എന്നാണ് പറഞ്ഞത്. എഴുന്നേറ്റ് പോകുമ്പോൾ ഒരു കുട്ടി വന്നിട്ട് തോളിൽ കൈയിട്ടിട്ട് വാ നമുക്ക് അങ്ങോട്ട് പോവാം, അതിൽ പോലീസ് വരും, പുറകെ നിന്നോളൂ, തലക്കും പുറത്തേക്കും ചവിട്ടലും തല്ലലുമായിട്ട് നല്ല ഹൈറ്റുള്ള ഒരു വരമ്പിൻ്റെ മുകളിൽ മുകളിൽ നിന്നാണ് താഴേക്ക് തള്ളിയിടുന്നത്. ആ തള്ളലിൽ രണ്ട് എല്ല് പൊട്ടിയിട്ട് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് സ്റ്റീലിട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്കൂളിലെ കുട്ടികളാണ്. ഒന്ന് ഇവൻ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികളും ഒന്ന് പുറത്ത് വേറെ പരാതി കൊടുത്തിട്ടുണ്ട്.
സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തു. കാസർഗോട്ട് നിന്ന് അരുൺ പാറയ്ക്കൽ വിശദാംശങ്ങളുമായി. അരുൺ, വിദ്യാർത്ഥികൾക്കിടയിലെ സംഘർഷം നിത്യേന വാർത്തയാവുകയാണ്, നിർഭാഗ്യകരമാണത്. ഇവിടെ സംഭവിച്ചത് എന്താണ്?
അനുജ, ഈ സ്കൂളിലുണ്ടായ തർക്കമാണ് പുറത്തേക്ക് വ്യാപിച്ചത്. ഈ കുട്ടിയുടെ ജ്യേഷ്ഠൻ, അതായത് വിശാഖകൃഷ്ണൻ്റെ ജ്യേഷ്ഠനുമായി സീനിയർ വിദ്യാർത്ഥികൾക്ക് തർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിന് ശേഷമാണ് പിന്നീട് ഈ ഒരു ഫുട്ബോൾ കളിക്കിടെ ഈ ഒരു ആക്രമണം ഉണ്ടാവുന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. കാഞ്ഞങ്ങാട് ടർഫിൽ ഫുട്ബോൾ കളി കാണാനെത്തിയതായിരുന്നു വിശാഖ് കൃഷ്ണ. ആ സമയത്താണ് മൂന്ന് പേർ ചേർന്ന് വിശാഖ് കൃഷ്ണനെ കൊണ്ടുപോവുകയും പിന്നീട് മാരകമായി മർദ്ദിക്കുകയും ചെയ്യുന്നത്. കുഴിയിലേക്ക് തള്ളിയിട്ടു എന്നൊക്കെ ഈ കുട്ടി പറയുന്നുണ്ട്. അങ്ങനെ ഗുരുതരമായി പരിക്കേൽക്കുന്നു. ഈ കുട്ടിയുടെ കാലിൻ്റെ എല്ലിന് പൊട്ടലേറ്റിട്ടുണ്ട്. ആറടിയോളം ആഴമുള്ള കുഴിയിൽ തള്ളിയിട്ടു എന്നാണ് വിശാഖ് കൃഷ്ണൻ്റെ പരാതിയിലുള്ളത്. അങ്ങനെയാണ് ഈ കുട്ടിയുടെ കാലിന് പരിക്കേൽക്കുന്നത്. വിശാഖ് കൃഷ്ണനോട് വിശാഖ് കൃഷ്ണൻ്റെ സഹോദരനോടുള്ള ഈ സീനിയർ വിദ്യാർത്ഥികളുടെ വൈരാഗ്യമാണ് ഈ ഒരു ആക്രമണത്തിന് കാരണമെന്നും പരാതിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിക്ക് കുട്ടിയുടെ കുടുംബം ഒരു പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം.
ശരി
അനുജ.
ശരി വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം, ഒൻപതാം ക്ലാസ്സുകാരന്റെ കാലൊടിഞ്ഞു.